നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് അയച്ചിരിക്കുന്നത് ജോയി ജോസഫാണ്, കോട്ടുവള്ളിയിൽ നിന്നും.
2018-ൽ മനുഷ്യാവകാശ കമ്മീഷൻ മുഖേന എന്റെ റേഷൻ കാർഡ് AAY ആക്കിയിരുന്നു. ഏതാനും ദിവസം മുമ്പ് എന്റെ ഫോണിലേക്ക് ഒരു സന്ദേശം വന്നു. അത് ഇപ്രകാരമായിരുന്നു: എനിക്ക് ഇനി 4 കിലോ അരി, 1 കിലോ ഗോതമ്പ്, 3 ആട്ട എന്ന കണക്കിനാണ് ലഭിക്കുക എന്നത്. അരിയും ഗോതമ്പും കുറച്ചു എങ്കിലും എനിക്ക് പരാതിയില്ല. പക്ഷേ നിലവിൽ എന്റെ റേഷൻ കാർഡ് AAYയിൽ നിന്ന് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ മറ്റാവശ്യങ്ങൾക്ക് അത് ഉപയോഗിക്കാൻ സാധിക്കാതെ വന്നിരിക്കുന്നു. എനിക്ക് തിരിച്ച് AAY ration card ആക്കി കിട്ടുന്നതിന് എന്താണ് ചെയ്യേണ്ടത്?
താങ്കളുടെ ഈ പരാതി NIYAMAVEDI Paravur taluk supply officer T ശോഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അവർ ബന്ധപ്പെട്ട രേഖകൾ പരിശോധിച്ച ശേഷം നൽകിയ മറുപടി ഇതാണ്.
പരാതിക്കാരൻ ജോയി നിലവില് മുൻഗണനാ കാർഡിൽ തന്നെയാണ്. പക്ഷെ ഇദ്ദേഹത്തിന്റെ കാർഡ് മുൻപ് അന്ത്യോദയ വിഭാഗത്തിൽ പെട്ടതായിരുന്നു. അതായത് മഞ്ഞക്കാർഡ്. അന്ത്യോദയ വിഭാഗം എന്ന് പറയുന്നത് അതിദരിദ്ര വിഭാഗത്തെയാണ് ഈ അന്ത്യോദയ വിഭാഗം എന്നായിട്ട് ഉൾപ്പെടുത്തുന്നത്. പക്ഷെ അന്ത്യോദയ വിഭാഗത്തിനുള്ള ധാന്യം എന്ന് പറയുന്നത് 30 കിലോ അരിയും 5 കിലോ ഗോതമ്പുമാണ്. പലർക്കും ഒരംഗം മാത്രമുള്ള കാർഡുകൾക്ക് ഇത്രയധികം ധാന്യങ്ങൾ കൊടുക്കുമ്പോൾ അത് അവർ പൂർണ്ണമായും കൈപ്പറ്റാതിരിക്കുകയും ദുരുപയോഗപ്പെടുകയും ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് കൂടാതെ നമുക്കിപ്പോൾ അതിദരിദ്ര സർവേ നടത്തിയ ഘട്ടത്തിൽ പല ആളുകളെയും അതിദരിദ്ര വിഭാഗത്തിന്റെ ഒരു ലിസ്റ്റ് കണ്ടെത്തുകയും അവർക്ക് ഈ ആശ്രയ പദ്ധതി കിട്ടുന്നതിനായിട്ട് അന്ത്യോദയ കൊടുക്കാനും തീരുമാനമുണ്ടായി. അപ്പൊ അത്രയും അന്ത്യോദയ കാർഡുകൾ ഈ അതിദരിദ്ര വിഭാഗത്തിന് കൊടുക്കാൻ നമ്മുടെ കയ്യിൽ ഇല്ലാത്തൊരു സാഹചര്യം വന്നതുകൊണ്ട് നിലവിലത്തെ അംഗങ്ങളുള്ള കാർഡുകാരോട് അപ്പൊ അവർക്ക് 4 കിലോ അരിയാണ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ശരിക്കും 35 കിലോ ധാന്യത്തിന്റെ ആവശ്യം വരുന്നില്ല. അപ്പൊ അങ്ങനെ അന്വേഷിച്ച് അതിനെ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാനായിട്ടൊരു തീരുമാനം എടുക്കുകയും കഴിഞ്ഞ മാർച്ചിൽ നമ്മളിവിടെ അന്വേഷണം നടത്തിയതിൽ നിന്നും ജോയിക്ക് ശരിക്കും പറഞ്ഞാൽ മുൻഗണനാ വിഭാഗത്തിൽ തന്നെ നിലനിർത്തി 35 കിലോ ധാന്യം എന്നുള്ളത് മാറ്റിയിട്ട് അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത് അന്ത്യോദയ വിഭാഗത്തിൽ നിന്ന് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. ആ BPL വിഭാഗം എന്ന് പറയുന്നത് മുൻഗണനാ വിഭാഗമാണ്. ആ ഭാഗത്തിലാണ് ഇപ്പോഴും അദ്ദേഹം കിടക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് മുൻഗണനാ കാർഡുകാർക്ക് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും നിലവിൽ കിട്ടും. അന്ത്യോദയ കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും ആനുകൂല്യം നമ്മളിവിടെ കൊടുക്കുന്നത് അരി മാത്രമാണ് ഇത്തിരി കൂടുതൽ കൊടുക്കുന്നത്, അല്ലാതെ പറ്റുന്നില്ല. ഈ മുൻഗണനാ വിഭാഗത്തിന് ഇപ്പോ അദ്ദേഹത്തിന് ഒരു സർജറിക്ക് പോവുകയാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മെഡിക്കൽ ഇതിന് പോവുകയാണ്, അദ്ദേഹത്തിന് ഇനി മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് പോവുകയാണെങ്കിൽ ഈ മുൻഗണന കാർഡിൽ ആ ആനുകൂല്യങ്ങളെല്ലാം തന്നെ ഇതിലുണ്ട്. ഇപ്പൊ നിലവിൽ ആശ്രയ കാർഡുകൾ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? വിധവകളും നിരാലംബരുമായ സ്ത്രീകൾക്കാണ് ആ പദ്ധതി നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. ST വിഭാഗത്തിൽപ്പെട്ടവർക്ക്, അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് ഈ ആശ്രയ വിഭാഗത്തിൽപ്പെടുത്തിയ അന്ത്യോദയ കൊടുക്കുന്നത്. അപ്പൊ അത്രയും ഒരു ഇത് അദ്ദേഹത്തിന് അന്വേഷണത്തിൽ ബോധ്യപ്പെടാത്തത് കൊണ്ടാണ് നമ്മളിപ്പോ BPL-ലേക്ക് നൽകിയിരിക്കുന്നത്. ഇനി വീണ്ടും അദ്ദേഹം അതിന് ഏതെങ്കിലും ആശ്രയ വിഭാഗത്തിൽ തന്നെ ആ കാർഡ് വേണം എന്നുള്ള ഒരു ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നിലവിലെ അപേക്ഷ വയ്ക്കാവുന്നതും ഞങ്ങൾ അന്വേഷണം നടത്തിയിട്ട് ആശ്രയ വിഭാഗത്തിന്റെ അതിദരിദ്ര വിഭാഗത്തിൽ അദ്ദേഹം പെടുന്നുണ്ടെങ്കിൽ അത് അനുവദിച്ചു കൊടുക്കുകയും ചെയ്യുന്നതാണ്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന രണ്ടാമത്തെ കത്തിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് പാലക്കാട് നിന്നും ചന്ദ്രശേഖരൻ നായർ.
എന്റെ ഒരു കേസിനെ സംബന്ധിച്ച് സൗജന്യ നിയമസഹായത്തിനായി ലീഗൽ സർവീസസ് അതോറിറ്റിയെ ഞാൻ സമീപിച്ചു. ആദ്യത്തെ വക്കീൽ വാദിക്കുന്നത് എനിക്ക് തൃപ്തിയില്ലാത്തതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മാറ്റിത്തരണമെന്നാവശ്യപ്പെട്ടു. നിലവിൽ നാലോളം വക്കീലന്മാർ എന്റെ കേസ് വാദിച്ചിട്ടുണ്ട്. എന്നാൽ നാളിതുവരെയായിട്ടും എന്റെ കേസിന് തീരുമാനമായിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്വന്തം നിലയിൽ കേസ് വാദിക്കാനാണ് ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത്. ആയതിന് എന്താണ് നിയമപരമായി ഞാൻ ചെയ്യേണ്ടത്?
താങ്കളുടെ കത്തിൽ ചോദിച്ചിരിക്കുന്ന നിയമപരമായ ഈ സംശയത്തിന് ഒരു മറുപടിക്കായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകനായ അനിൽ ജോർജിനെയാണ്. അദ്ദേഹം നൽകിയ മറുപടി ഇനി കേൾക്കാം.
1987-ലെ ലീഗൽ സർവീസ് അതോറിറ്റി ആക്ട് എന്ന കേന്ദ്ര നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ പാവപ്പെട്ട ഒരാൾക്ക് ഒരു രൂപ പോലും ഫീസ് കൊടുക്കാതെ തന്റെ കേസ് നടത്തിയെടുക്കാവുന്നതാണ്. ഈ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റി എന്ന പേരിൽ ദേശീയ തലത്തിൽ ഒരു സംഘടനയും അതിന് താഴെ എല്ലാ സംസ്ഥാനങ്ങളിലും സ്റ്റേറ്റ് ലീഗൽ സർവീസ് അതോറിറ്റിയും അതിൻ്റെ താഴെ ജില്ലാ തലത്തിൽ ഡിസ്ട്രിക്ട് ലീഗൽ സർവീസ് അതോറിറ്റിയും ഏറ്റവും താഴത്തെ തട്ടിൽ താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റികളും പ്രവർത്തിക്കുന്നുണ്ട്. ഇതുകൂടാതെ ഹൈക്കോടതി ലീഗൽ സർവീസ് കമ്മിറ്റിയും സുപ്രീം കോടതി ലീഗൽ സർവീസ് കമ്മിറ്റിയും ഉണ്ട്. നിങ്ങളൊരു സ്ത്രീയാണെങ്കിൽ അല്ലെങ്കിൽ 18 വയസ്സിൽ താഴെയുള്ള ഒരു കുട്ടിയാണെങ്കിൽ, പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ഒരാളാണെങ്കിൽ, നിങ്ങൾ അംഗപരിമിതിയുള്ള ഒരാളാണെങ്കിൽ, ഏതെങ്കിലും ഒരു പ്രകൃതി ദുരന്തത്തിൻ്റെ ഇരയായ ഒരാളാണെങ്കിൽ, ഭിക്ഷാടനത്തിൻ്റെയോ മനുഷ്യക്കടത്തിൻ്റെയോ ഇരയായ ഒരു വ്യക്തിയാണെങ്കിൽ, ഒരു ഫാക്ടറി തൊഴിലാളിയാണെങ്കിൽ, നിങ്ങൾ ഏതെങ്കിലും മെൻ്റൽ ഹെൽത്ത് ഹോമിൽ അന്തേവാസിയാണെങ്കിൽ, ഒരു സീനിയർ സിറ്റിസൺ ആണെങ്കിൽ, അഥവാ 3 ലക്ഷത്തിൽ താഴെ വാർഷിക വരുമാനം ഉള്ള ആളാണെങ്കിൽ, അത് സുപ്രീം കോടതിയിലാണെങ്കിൽ 5 ലക്ഷത്തിൽ താഴെ വാർഷിക വരുമാനം ഉള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് ഈ നിയമത്തിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നതാണ്. ഈ കാറ്റഗറിയിൽപ്പെട്ട ആളുകളുടെ എല്ലാ നിയമ പോരാട്ടങ്ങൾക്ക് വേണ്ടിയുള്ള ചിലവും ലീഗൽ സർവീസ് അതോറിറ്റി വഹിക്കുന്നതാണ്. അതാത് കോടതികളിലുള്ള ഏറ്റവും നല്ല അഭിഭാഷകരെ വെച്ച് ലീഗൽ സർവീസ് അതോറിറ്റി കേസ് നടത്തി തരുന്നതാണ്. പക്ഷേ ഈ പരാതിക്കാരൻ ലീഗൽ സർവീസിൽ കൊടുത്ത പരാതിക്ക് ഒരു പരിഹാരം കിട്ടുന്നില്ല എന്ന് പറയുന്നു. എന്താണ് ഈ പരാതിയുടെ കണ്ടന്റ് അല്ലെങ്കിൽ ഉള്ളടക്കം എന്നത് ഈ കത്തിൽ നിന്നും വ്യക്തമല്ല. ലീഗൽ സർവീസ് അതോറിറ്റി കൊണ്ട് തൃപ്തനല്ലാത്ത സ്ഥിതിക്ക് പരാതിക്കാരന് അതോറിറ്റിയിൽ കൊടുത്ത പരാതി പിൻവലിക്കാനും സ്വന്തം നിലയിൽ കേസ് നടത്താനും സാധിക്കും. ഇതിന് യാതൊരുവിധ നിയമ തടസ്സങ്ങളും ഇല്ല.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത കത്തിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് പേരും സ്ഥലവും വ്യക്തമാക്കാൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവ്.
ഞാൻ 2012-ൽ എന്റെ മകന്റെ പേരിൽ LICയുടെ ആക്സിഡന്റ് പോളിസി എടുത്തിരുന്നു. 2022 നവംബർ മാസം വരെ മുടങ്ങാതെ പൈസയും അടച്ചിട്ടുണ്ട്. ഏതാനും ദിവസം മുമ്പ് LIC ഓഫീസിൽ ചെന്നപ്പോൾ മാത്രമാണ് ഈ പോളിസിയെപ്പറ്റി കൂടുതലായി അറിയാൻ എനിക്ക് സാധിച്ചത്. അതായത് മരണശേഷം മാത്രമാണ് ഈ പോളിസി തുക ലഭിക്കുകയുള്ളൂ എന്നാണ് അവിടെയുള്ള ഉദ്യോഗസ്ഥർ എന്നോട് പറഞ്ഞത്. എന്നെ ഇതിൽ ചേർപ്പിച്ച ഏജന്റ് പറഞ്ഞത് 20 വർഷം മുടങ്ങാതെ തുക അടക്കുകയാണ് എങ്കിൽ ഈ തുക 20 വർഷത്തിന് ശേഷം തിരിച്ചു ലഭിക്കുമെന്നാണ്. ഇതിനിടയിൽ എന്റെ മകന് ആക്സിഡന്റും സംഭവിച്ചിട്ടുണ്ട്. ആ സമയത്തും ഞാൻ ഇൻഷുറൻസ് ഓഫീസിൽ ചെന്നിരുന്നു എങ്കിലും വ്യക്തമായ മറുപടിയൊന്നും അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. ഈ പോളിസിയെ സംബന്ധിച്ച് എന്തെങ്കിലും അന്വേഷണമോ പരാതിയോ സമർപ്പിക്കേണ്ടതുണ്ടെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
താങ്കളുടെ ഈ പോളിസി സംബന്ധിച്ച കാര്യങ്ങളെക്കുറിച്ച് നിയമവേദി എറണാകുളത്ത് ബന്ധപ്പെട്ട LIC ഓഫീസിൽ അന്വേഷിച്ചിരുന്നു. അന്വേഷണത്തിൽ നിയമവേദിക്ക് മനസ്സിലായ കാര്യം താങ്കൾ എടുത്ത ഈ പോളിസി ഒരു ടേം ഇൻഷുറൻസ് ആണ് എന്നുള്ളതാണ്. അതായത് താങ്കളുടെ പോളിസിയിൽ തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, പോളിസി കാലാവധി 2032 നവംബർ വരെയാണ് എന്നുള്ളത്. അതായത് 2033 നവംബറിനുള്ളിൽ മരണം സംഭവിക്കുകയാണെങ്കിൽ താങ്കൾക്ക് പോളിസി തുക, അതായത് സം അഷ്വേർഡ് കിട്ടും എന്നുള്ളതാണ് ഈ പോളിസി പ്രകാരം മനസ്സിലാക്കേണ്ടത്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ഈ പോളിസി കാലാവധി തീരും മുൻപ് പോളിസി എടുത്ത വ്യക്തി മരണപ്പെട്ടാൽ മാത്രമേ ഈ പോളിസിയിൽ പറഞ്ഞ തുക ലഭിക്കുകയുള്ളൂ എന്നാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നിയമവേദിയോട് വ്യക്തമാക്കിയത്. അത് ഈ പോളിസിയിൽ തന്നെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതും കൂടി താങ്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് on death before date of expiry of policy term, policy കാലാവധി എത്തുന്നതിന് മുമ്പ് മരണം സംഭവിച്ചാലാണ് ഈ തുക കിട്ടുക എന്നതിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. കാലാവധി എന്ന് പറയുന്നത് 2033 നവംബർ 12-ാം തീയതി എന്നതിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇനി പൊതുവായി ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു പോളിസി എടുക്കുമ്പോൾ ആ പോളിസിയെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം മനസ്സിലായി എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പോളിസിയുടെ ഒരു കരാറിൽ ഒപ്പുവെക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ പോളിസി എടുക്കുമ്പോൾ അതിൽ ഒപ്പിടുന്നതിന് മുമ്പ് തന്നെ ബന്ധപ്പെട്ട ഇൻഷുറൻസ് സ്ഥാപനത്തോടോ അല്ലെങ്കിൽ ഏജന്റിനോടോ അല്ലെങ്കിൽ ഇൻഷുറൻസ് ഉദ്യോഗസ്ഥരോടോ സംശയങ്ങൾ തീർത്തതിന് ശേഷം മാത്രമേ പോളിസി എടുക്കാവൂ. പോളിസിയിലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ സംശയങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം നിങ്ങൾക്ക് അനുയോജ്യമായെങ്കിൽ മാത്രമേ ഒരു പോളിസിയിൽ ഏർപ്പെടാൻ പാടുകയുള്ളൂ എന്ന് എല്ലാ ഇൻഷുറൻസ് സ്ഥാപനങ്ങളും പറയാറുണ്ട്. അത് ഇത്തരം ഇൻഷുറൻസ് പോളിസി അത് ഏത് കമ്പനിയുടേതായാലും അതെടുക്കുമ്പോൾ പോളിസി എടുക്കുന്നതിനുള്ള സമ്മതപത്രം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ആ പോളിസിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാതെ ഒപ്പിടരുത് എന്നുള്ളതാണ് നിയമവേദിക്ക് പറയാനുള്ളത്. ഇനി ഈ ഇത്തരം പോളിസിയെ സംബന്ധിച്ചുള്ള പരാതികൾ ആർക്കൊക്കെ സമർപ്പിക്കാം എന്നുള്ളത് പോളിസിയുടെ മറുവശത്ത്, അതായത് താങ്കൾ തന്നിരിക്കുന്ന ആ പോളിസിയുടെ ഡോക്യുമെന്റിന്റെ മറുവശത്ത് തന്നെ അതിലുണ്ട്. അതിൽ ഇൻഷുറൻസ് ഓംബുഡ്സ്മാന്റെ അഡ്രസ്സ് ഉണ്ട്. ഇപ്പോൾ ഇൻഷുറൻസ് ഓംബുഡ്സ്മാന്റെ ഓഫീസ് എറണാകുളം മഹാരാജാസ് സ്റ്റേഡിയത്തിന് എതിർവശത്തുള്ള LIC ബിൽഡിങ്ങിൽ 10-ാമത്തെ നിലയിലാണ് ഇൻഷുറൻസ് ഓംബുഡ്സ്മാന്റെ ഓഫീസ്. അവിടെ പോയി പരാതി കൊടുക്കാം. അല്ലെങ്കിൽ ഓൺലൈനായിട്ടും ഒക്കെ പരാതി കൊടുക്കാനുള്ള സംവിധാനമുണ്ട് എന്നുള്ളതാണ് നിയമവേദി മനസ്സിലാക്കുന്നത്. ഇനി അടുത്തതായി ഉൾപ്പെടുത്തുന്നത് പേരും സ്ഥലവും വ്യക്തമാക്കാൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവിന്റെ കത്താണ്. കത്ത് ഇതാണ്.
ബസ്സുകൾ പോകുന്ന നാട്ടിൻപുറത്തെ PWD road സൈഡിൽ എനിക്ക് കൃഷിഭൂമിയുണ്ട്. എന്റെ ഭൂമിയുടെ എതിർവശത്തേക്ക് പോകുന്ന റോട്ടിൽ കൂടി ഇലക്ട്രിക് ലൈൻ വലിച്ചിട്ടുണ്ട്. അങ്ങനെ വലിച്ചിട്ടുള്ള പോസ്റ്റിന് സപ്പോർട്ടായി എന്റെ ഭൂമിയിൽ സ്റ്റേ വയർ ഉറപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ മെയിൻ റോഡിന് വീതി കൂട്ടുവാൻ പോകുകയാണ്. റോഡ് വീതി കൂട്ടുമ്പോൾ സ്റ്റേ വയർ എന്റെ ഭൂമിയിൽ ഉറപ്പിക്കുന്നത് തടയുവാൻ കഴിയില്ലേ? 25 വർഷം മുമ്പ് ഭൂമി വാങ്ങുമ്പോൾ സ്റ്റേ വയർ ഉണ്ടായിരുന്നു. ഞാൻ ഈ സ്ഥലത്തല്ല താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് എന്താണ് ചെയ്യേണ്ടത്?
താങ്കളുടെ ഈ പരാതി KSEB Koovappady section sub engineer PA ശ്രീജുവുമായി ഞങ്ങൾ സംസാരിച്ചിരുന്നു. അദ്ദേഹം നൽകിയ മറുപടി ഇനി കേൾക്കാം.
അങ്ങനെ ഒരു പരാതി അയാൾക്കുണ്ടെങ്കിൽ അയാൾ പരാതി തരുമോ അല്ലെങ്കിൽ അത് മാറ്റാനുള്ള റിക്വസ്റ്റ് തരുമോ ചെയ്താൽ നമുക്ക് സൈറ്റ് ഇൻസ്പെക്ട് ചെയ്യാം. എന്നിട്ടത് ചെയ്യാവുന്നതാണെങ്കിൽ ചെയ്തു കൊടുക്കാം. കൺസ്ട്രക്ഷൻ സ്റ്റാൻഡേർഡ് അനുസരിച്ച് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്തു കൊടുക്കാം. അയാൾ ആവശ്യപ്പെട്ടാലാണല്ലോ, കൺസ്യൂമർ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കത് ചെയ്തു കൊടുക്കാം.
താങ്കളുടെ ആവശ്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു അപേക്ഷ KSEBയിൽ നൽകുകയാണെങ്കിൽ അവർ വേണ്ട നടപടികൾ കൈക്കൊള്ളും എന്നാണ് നിയമവേദിക്ക് പറയാനുള്ളത്. ഇനി ഈ കത്തയച്ച വ്യക്തിയുടെ തന്നെ വീണ്ടും മറ്റൊരാവശ്യത്തിനായി ഒരു കത്ത് കൂടി അദ്ദേഹം അയച്ചിട്ടുണ്ട്. ആ കത്ത് ഇപ്രകാരമാണ്.
മുനിസിപ്പൽ ഏരിയയിൽ ടൗണിന് അടുത്തായി ഗ്രാമീണ മേഖലയിലേക്കുൾപ്പെടെ നിരവധി ബസ് സർവീസുള്ള PW റോട്ടിൽ മറ്റൊരു റോഡ് വന്നു ചേരുന്ന സ്ഥലത്ത് അനാവശ്യമായി ഹമ്പുകളുണ്ട്. കഴിഞ്ഞ തവണ ടാറിങ്ങിന് മുമ്പ് ഹമ്പ് ഉണ്ടായിരുന്നില്ല. ആ ഭാഗത്ത് അംഗൻവാടി ഉണ്ടായിരുന്നത് ഇപ്പോൾ മാറ്റി. അവിടെ ബസ് സ്റ്റോപ്പിൽ ആകെയുള്ള കടയുടമയുടെ താൽപര്യപ്രകാരമാണ് ഹമ്പ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് ആളുകൾ പറയുന്നത്. മെയിൻ റോട്ടിലെ ഹമ്പുകൾ മാറ്റുന്നതിന് എന്താണ് ചെയ്യേണ്ടത്?
താങ്കളുടെ ഈ പരാതിയിൽ റോഡിന്റെ പേരോ ശരിയായ സ്ഥലമോ ഒന്നും പറഞ്ഞിട്ടില്ല. കൂടാതെ ഈ റോഡ് പഞ്ചായത്തിൻ്റെതാണോ PWDയുടെ ആണോ എന്നും വ്യക്തമാക്കിയിട്ടില്ല. നിലവിൽ പഞ്ചായത്തിലും PWD ഓഫീസിലും അന്വേഷിച്ചതിൽ നിന്ന് നിയമവേദിക്ക് മനസ്സിലായത് മെയിൻ റോഡിലേക്ക് വരുന്ന റോഡിൽ ചിലപ്പോൾ അപകടങ്ങൾ കൂടുതലായി ഉണ്ടാകുന്ന ഒരു സ്ഥലമാണെങ്കിൽ അവിടെ വേഗത നിയന്ത്രിക്കാനാണ് ഹമ്പ് സാധാരണയായി കൊടുക്കുന്നത്. ഹമ്പിൽ മിക്കവാറും വരകൾ എല്ലാം ഉണ്ടായിരിക്കും. കൂടാതെ ഹമ്പുണ്ട് എന്ന സൂചന നൽകുന്ന ഒരു ബോർഡും അവിടെ സ്ഥാപിക്കാറുണ്ട്. നിലവിൽ കൂടുതലായി ഹമ്പുകൾ സ്ഥാപിക്കുന്നതിന് പകരം അത് ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പകരം റംബിൾ സ്ട്രിപ്പ് ആണ് കൊടുക്കാറുള്ളത്. അത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ചെറിയ ചെറിയ കട്ടകൾ പോലെ അത് ഒരു വരി വരിയായി വെക്കുന്ന ഒരു രീതിയാണ് റംബിൾ സ്ട്രിപ്പ്. ഇത്തരം റംബിൾ സ്ട്രിപ്പ് സ്ഥാപിക്കുമ്പോഴും അവിടെയും അതിനുള്ള സൂചനകൾ നൽകാറുണ്ട്. അതായത് വേഗത കുറച്ച് പോകേണ്ട ഇടമാണ് എന്നുള്ള സൂചന നൽകുന്ന അടയാളങ്ങളും അതുപോലെ തന്നെ സൂചനാ ബോർഡുകളും മറ്റും അവിടെ ഉണ്ടായിരിക്കും. പിന്നെ പലപ്പോഴും ഹമ്പുകൾ ഒഴിവാക്കാതിരിക്കാനുള്ള ചില അപേക്ഷകളും നാട്ടുകാർ തന്നെ പറയാറുണ്ട് എന്നുള്ളതാണ് ബന്ധപ്പെട്ട അധികാരികൾ പറയുന്നത്. പക്ഷേ ഒരാളുടെ താല്പര്യപ്രകാരം ഒരിടത്തും ഹമ്പ് സ്ഥാപിക്കാറില്ല എന്നുള്ള സൂചന കൂടി അവർ നൽകിയിട്ടുണ്ട്. ഹമ്പ് സംബന്ധിച്ച എന്തെങ്കിലും പരാതികൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ റോഡ് PWDയുടെ ആണോ അതോ മറ്റേതെങ്കിലും വകുപ്പിൻ്റെതാണോ, അതായത് പഞ്ചായത്തിന്റെ റോഡാണോ എന്നുള്ളതെല്ലാം നോക്കിയതിന് ശേഷം ബന്ധപ്പെട്ട ഓഫീസിൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആ അപേക്ഷ പരിശോധിച്ച് വേണ്ട നടപടി എടുക്കാറുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ബന്ധപ്പെട്ട അധികാരികൾ നിയമവേദിയോട് വ്യക്തമാക്കിയത്. ഈ രണ്ട് കത്തുകൾ സംബന്ധിച്ചും നിയമവേദിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം, ഇത്തരം കാര്യങ്ങൾ നേരിട്ട് നിങ്ങൾ ബന്ധപ്പെട്ട ഓഫീസിൽ ആദ്യം ഒരു പരാതി അല്ലെങ്കിൽ ഒരു അപേക്ഷ നൽകിയതിന് ശേഷം അവർ ഒരു മറുപടി നൽകിയില്ല എങ്കിൽ മാത്രമേ നിയമവേദിയെ സമീപിക്കാൻ പാടുള്ളൂ. കാരണം ബന്ധപ്പെട്ട ഓഫീസിൽ ഞങ്ങൾ അന്വേഷിക്കുമ്പോൾ അവിടെ ഇത്തരം ഒരു പരാതി കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. പരാതി കിട്ടിയിരുന്നു എങ്കിൽ അവർ ഉടൻ തന്നെ അതിന് ബന്ധപ്പെട്ട മറുപടിയോ അല്ലെങ്കിൽ പരിഹാരമോ നിർദ്ദേശിക്കുകയോ എടുക്കുകയോ ചെയ്യും എന്നുള്ളത് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ആദ്യം ബന്ധപ്പെട്ട വകുപ്പിൽ പരാതിയോ അല്ലെങ്കിൽ അപേക്ഷയോ നൽകുക. അതിലൊരു നിശ്ചിത കാലയളവിന് ശേഷവും വ്യക്തമായൊരു മറുപടിയോ അല്ലെങ്കിൽ തീരുമാനമോ ഉണ്ടായില്ലെങ്കിൽ മാത്രമേ നിയമവേദിയിലേക്ക് കത്തയക്കാവൂ എന്നുള്ളൊരു അപേക്ഷ കൂടി നിയമവേദി ശ്രോതാക്കൾക്ക് മുന്നിൽ വയ്ക്കുന്നു. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത കത്തിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് തൃശൂർ ജില്ലയിലെ മാളയിൽ നിന്ന് തോമസ് കാളിയാടൻ.
ഞാൻ ഇപ്പോൾ ഈ കത്തെഴുതുന്നത് എന്റെ സുഹൃത്തിന് വേണ്ടിയാണ്. അദ്ദേഹത്തിന് 67 വയസ്സുണ്ട്. ഏകദേശം 20 കൊല്ലത്തോളമായി അദ്ദേഹം കോഴി ഫാം നടത്തുകയാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി അദ്ദേഹം അത് ചെയ്യുന്നില്ല. പല ആരോഗ്യകരമായ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് അദ്ദേഹം കുറച്ചു നാളത്തേക്ക് കോഴി ഫാം നിർത്തലാക്കിയത്. ഇപ്പോൾ അദ്ദേഹം നടത്തി വന്നിരുന്ന കോഴി ഫാം പുനരാരംഭിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ലൈസൻസിന് വേണ്ടി പഞ്ചായത്തിൽ അപേക്ഷിച്ചപ്പോൾ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് വേണമെന്നാണ് പഞ്ചായത്ത് പറയുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ കോഴി ഫാമിനടുത്ത് ചേർന്ന് ഒരു കോളേജ് നിർമ്മാണം നടക്കുകയാണ്. ഇദ്ദേഹം ആദ്യമായി കോഴി ഫാം തുടങ്ങുമ്പോൾ ഈ കോളേജ് അവിടെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കോളേജ് അധികൃതർ ഈ കോഴി ഫാം പുനർ ആരംഭിക്കുന്നതിനെതിരെ പഞ്ചായത്തിൽ പരാതി നൽകിയിരിക്കുകയാണ്. മുൻപ് കോഴികളെ വളർത്തുന്നതിന് പഞ്ചായത്തിന്റെ ലൈസൻസ് മാത്രം മതിയായിരുന്നു. കോഴി വളർത്തലിനെ കൃഷിയായിട്ടാണ് കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിനെ വ്യവസായമാക്കി മാറ്റി. തുടർന്ന് ഞങ്ങൾ കുറച്ചുപേർ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും അതിനെ കൃഷിയായി അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആയതിനാൽ കോഴി ഫാം തുടങ്ങുന്നതിന് പഞ്ചായത്തിന്റെ അനുമതി മാത്രം മതിയോ അതോ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് വേണമെന്ന് നിർബന്ധമാണോ?
ഈ കത്തിൽ ചോദിച്ചിരിക്കുന്ന കാര്യം നിയമവേദി പൊയ്യ പഞ്ചായത്ത് സെക്രട്ടറി PC ഗീതയുമായി സംസാരിച്ചിരുന്നു. അവർ ഇക്കാര്യം പരിശോധിച്ച ശേഷം നൽകിയ മറുപടി ഇനി കേൾക്കാം.
100-ൽ കൂടുതൽ പക്ഷികളെ വളർത്തുന്നതിന്, ഫാം നടത്തുന്നതിന് ലൈസൻസ് 2012 ലൈഫ് സ്റ്റോക്ക് ഫാമുകൾക്ക് ലൈസൻസ് നൽകൽ ചട്ടപ്രകാരമാണ് പഞ്ചായത്ത് മുഖേന സാധാരണ നമ്മൾ ലൈസൻസ് നൽകി വരുന്നത്. ഇവയ്ക്ക് യുക്തമെന്ന് തോന്നുന്ന പക്ഷം ഈ ചട്ടപ്രകാരം 6(3) ചട്ടം വ്യക്തമായിട്ട് പറയുന്നുണ്ട്, മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടാം. കൂടാതെ കേരള പഞ്ചായത്ത് രാജ് ആക്ട് 233A(2) പ്രകാരവും സെക്രട്ടറിക്ക് ഏതെങ്കിലും രീതിയിലുള്ള ശല്യം തിട്ടപ്പെടുത്തുന്നതിന് ഉടമസ്ഥരുടെ ചിലവിൽ ശല്യം തിട്ടപ്പെടുത്തുന്നതിന് വിദഗ്ധ ഉപദേശം തേടാവുന്നതാണെന്നും പറയുന്നു. ഈ രണ്ട് ചട്ട വകുപ്പിനെയും ഉൾപ്പെടുത്തിയാണ് നമ്മൾ ഈ വ്യക്തിയോട് നേരിട്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹം ഫാമിന് നിലവിൽ ലൈസൻസ് ഇല്ലാത്ത വ്യക്തിയാണ്. നേരിട്ട് കോൺടാക്ട് ചെയ്തത് മുഖേന വ്യക്തമായി ലൈസൻസ് അപേക്ഷിക്കുന്നതിന് പഞ്ചായത്തിൽ അപേക്ഷ സമർപ്പിക്കുവാനും അദ്ദേഹം ഇത് അഭിപ്രായപ്രകാരം നേരിട്ട് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ അപേക്ഷ നൽകിയിട്ടുണ്ടെന്നും ഇതെല്ലാം ഒരുമിച്ച് അപേക്ഷ നമ്മുടെ ഓഫീസിൽ ഹാജരാക്കുന്നതാണെന്നും നേരിട്ട് വന്ന് എന്നെ ഇന്ന് അറിയിച്ചിട്ടുണ്ട്. അത് പ്രകാരം നമുക്ക് ലൈസൻസ് ഇഷ്യൂ ചെയ്താവുന്നതാണ്.
താങ്കളുടെ കത്തിൽ തന്നെ സൂചിപ്പിച്ചിരിക്കുന്ന കാര്യം, താങ്കളുടെ സുഹൃത്ത് നടത്തുവാൻ ഉദ്ദേശിക്കുന്ന കോഴി ഫാമിൽ 1000-ലേറെ കോഴികളെ വളർത്തുവാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. ആയതിനാൽ തീർച്ചയായും മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ്, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ് എന്നുള്ളതാണ് നിയമവേദിക്ക് പറയാനുള്ളത്.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം TP Rajesh, സഹായം നീതി MS.
നിയമവേദി.
അവതരണം Akashvani Kochi FM 102.3.
നിയമവേദിയിലേക്ക് പരാതികൾ അയക്കുന്ന ശ്രോതാക്കൾ അവരുടെ പേരും മേൽവിലാസവും ഫോൺ നമ്പരും നിർബന്ധമായും വെക്കേണ്ടതാണ്. വിശദ വിവരങ്ങൾ രേഖപ്പെടുത്താത്ത പരാതികൾ നിയമവേദിയിൽ പരിഗണിക്കുന്നതല്ല. ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi 21.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ 8:05-നും ഞായറാഴ്ചകളിൽ രാത്രി 9:30-നും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi FM YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.